ഇപ്പം നമ്മളെ നാട്ടിൽ ഒരുപാട് ചരിത്രങ്ങൾ, ഈ പന്തല്ലൂരിനെ സംബന്ധിച്ച് ഒരുപാട് ചരിത്രങ്ങളുള്ളൊരു നാടാണ് നമ്മളെ നാട്. അപ്പോൾ അതൊക്കെ അറിയാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു തലമുറ ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊന്നും അറിഞ്ഞോളണം എന്നൊന്നുമില്ല. കാരണം ഇപ്പം നമ്മളെ മുടിക്കോടിനെ സംബന്ധിച്ച്, ഇപ്പം എൻ്റെ നാട് മുടിക്കോടാണ്. മുടിക്കോട് അങ്ങാടിയിൽ തന്നെ, മുടിക്കോട് അങ്ങാടിയിൽ വില്ലേജ് ഓഫീസിനോട് തൊട്ട് ചാരി ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പം അത് നാം നാമാവശേഷമായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പുരാതന വസ്തു ആളുകളൊക്കെ വന്ന് പുരാവസ്തു ആളുകളൊക്കെ വന്നിപ്പോൾ അതൊന്ന് ക്ലിയറാക്കി അതിപ്പോൾ ഒരു കാണാനുള്ള രൂപത്തിൽ, അതായത് ഇങ്ങനെ ഒരു ചരിത്രം ഇവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ള ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് ഇവിടെ ഒരുപാട് ആളുകൾ വന്നും കണ്ടും, അത് ഒരു യൂട്യൂബറെ സഹായത്താൽ മാത്രമാണ് ഇങ്ങനെ ഒരു പിന്നെ സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മുടെ ചാനൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിന്തുണക്കുക. കാരണം നമ്മളിത് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളി ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനലായിട്ടാണ് നമ്മളിത് പിന്നെ വിനിയോഗിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ച് അറിയുന്ന കുറച്ച് പ്രായമുള്ള ആളുകളുണ്ടാവും, അവരോട് നമ്മൾ ചോദിച്ചിട്ട് കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ നമ്മളിതിലെന്തായാലും അപ്ലോഡ് ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. അപ്പോൾ അത് നമ്മൾ ഒന്ന് രണ്ട് ആളുകളോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ സ്റ്റേഷൻ്റെ കാര്യങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേഷൻ. ഇപ്പോൾ ഒന്നുമില്ല, ഒരുപാട് മഹാത്മാന്മാരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതിൻ്റെ ഫയൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതൊക്കെ ഒരുപാട് പിന്നെ കാലങ്ങൾക്കും, അതായത് ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പറഞ്ഞാൽ പിന്നെ ഇങ്ങനൊന്നല്ലായിരുന്നു. ഞാനിവിടെ ഒരു പഞ്ചായത്ത് റോഡ് മാതിരി അങ്ങനെ ഒരു ഇത് ഇങ്ങനെ പോവാ, ഒരു എടജ്ജായിരുന്നു. അപ്പോൾ അന്ന് ഇത് രണ്ട് നില കെട്ടിടമൊക്കെ ആയിട്ട് ഓടും കാര്യങ്ങളും ഒക്കെ മേഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അന്നൊക്കെ തന്നെ ഇത് നോക്കിയിരുന്നെങ്കിൽ ഇത്രയും ഇത് ഇല്ലാതെ ഒരു തലമുറയ്ക്ക് കാണാനുള്ള കാര്യങ്ങളൊക്കെ ഇന്നും ഇതിങ്ങനെ നിലനിൽക്കേണ്ട ഇതിൻ്റെ ഒരു സെറ്റപ്പ് എത്ര കാലം. ഇതാണ് നമ്മുടെ ജയിലിൻ്റെ അകം കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് വരുന്നത്. അന്നത്തെ ആ ഇരുമ്പിൻ്റെ ഒക്കെ ഒരു ഉറപ്പില്ലേ ഏഹ് ഇപ്പോഴും അത് നശിക്കാതെ നിൽക്കണ്ടല്ലോ.
ഉം.
നമുക്ക് ആ ഒരു സെറ്റപ്പൊക്കെ നോക്കി ഇതിൻ്റെ ഒക്കെ.
പിന്നെ പറഞ്ഞാൽ ഇതിലെ ആളുകളെ കൊണ്ടുവന്നതും കൊണ്ടുപോയിന്നതൊക്കെ നമ്മളെ ഇത് നേരെ അപ്പുറത്ത് വരുന്നത് നമ്മളെ കടലുണ്ടി പുഴയാണ്. അപ്പോൾ ആ ഒരു ഭാഗം കാണുന്നത് ഫുള്ള് പുഴയാണ്. അപ്പോൾ ഇവിടെ ഒരു തോടുണ്ട്. ഇവിടെ ഈ സൈഡിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ഇതിലെ ഇതിലായിരുന്നു കൊണ്ടുപോയിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഏഹ് ഈ തോട് നേരെ പോണത് പുഴയ്ക്കാണ്. അങ്ങനെ ഈ തോട്ടിൽ കൂടെയാണ് ആളുകൾ ആളുകളെ കൊണ്ടുപോയിരുന്നതും കൊണ്ടുവന്നതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഉം. അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ നമ്മൾ അറിയാതെ പോണ ഒരുപാട് കാര്യങ്ങളാണ്. ഏഹ് പിന്നെ ഇതിപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കിയ പുതിയൊരു ബിൽഡിംഗ് ആണ്. ഇതിപ്പോൾ പുറത്തുനിന്ന് വില്ലേജ് ഓഫീസർ, ഇപ്പോൾ പുറത്തത്തെ ആളുകളാണ് വില്ലേജ് ഓഫീസറായി വരുന്നത് വെച്ചാൽ ഓൽക്ക് താമസിക്കാനും അതാണ് നമ്മളെ വില്ലേജ് ഓഫീസ്. ഏഹ് പന്തല്ലൂർ വില്ലേജ് ഓഫീസ് എന്നറിയപ്പെടുന്ന വില്ലേജ് ഓഫീസിനോട് തൊട്ട് ചാരിയാണ് ഇത് വരുന്നത്, മുടിക്കോട്. ആസേ സംഭവം എങ്ങനെയുണ്ട്?
സംഗതി നമ്മുടെ നാട്ടിലാണെങ്കിലേ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. പിന്നെ ഇവിടെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു.
ആ ഫുള്ള് കാട് പിടിച്ചിറക്കി
ഇപ്പോഴാണ് പുരാതന വസ്തു ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് ക്ലിയർ ആക്കി എടുത്തത്.
ഒരു നല്ലോണം കഷ്ടപ്പെട്ടുകൊണ്ടു കേട്ടോ.
നമ്മളിങ്ങനെ ഇതൊക്കെ നോക്കിയാൽ അവനെ ലോക്കലാണ്. ഇവിടെ ജയിൽ പുള്ളികളെ കൊണ്ടിട്ടിന്നൊക്കെ പറയുന്നുണ്ട് നമ്മളെ ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ. പിന്നെ ഇപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ആ സമയത്തൊക്കെയാണ് അതിന്റെ ഏകദേശം ആ സമയത്തൊക്കെ തോന്നുന്നത് ഇവിടെ ഉണ്ടാക്കുന്നതും ജയിൽ ഇതിന്റെ ഒക്കെ തോന്നുന്നത്. കുറെ ആൾക്കാർ ഇവിടെ വന്ന് ജയിൽ പുള്ളികളെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ ഒരു ചാലുണ്ട് തോന്നുന്നു, ഒരു തോട്.
ആ ഒരു തോടാണ്.
ആ തോന്നുന്നത് ഇവിടുന്ന്
നിങ്ങൾ സ്റ്റേഷൻ കാണാൻ വന്നിക്ക? നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങൾ കല്യാണത്തിന്
എവിടെ?
ഞങ്ങൾ മുക്കം.
മുക്കല്ലേ? അപ്പോൾ ഇത് കാണാൻ വേണ്ടിയാണ് പോന്നേക്കല്ലേ? കാണാൻ ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട് കേട്ടോ. സംഭവം എങ്ങനെയുണ്ട്?
പിന്നെ ഇതിലെ.
വ്ളോഗറാ?
അപ്പോൾ ഇതൊക്കെ നമ്മളെ മുടിക്കോട് പോലീസ് സ്റ്റേഷൻ വന്ന കാണാൻ വന്ന കുട്ടികളാണ്. നിങ്ങളെ പേര്? നിങ്ങളെവിടെ സ്ഥലം? എവിടെ? എവിടെ?
കോട്ടക്കുത്ത്.
കോട്ടക്കുത്ത്. പിന്നെ ഏ കോട്ടക്കുത്ത്.
കോട്ടക്കുത്ത്. കോട്ടക്കുത്ത്.
നിങ്ങളെ പേര്?
സോൾ പാരീസ്.
സവൽ പാരീസ്. കണ്ടോ സ്റ്റേഷൻ കണ്ടോ?
ആ, ആ, കുഴപ്പമില്ല.
എന്താ അഭിപ്രായമൊക്കെ? എന്നാലും നിങ്ങൾ പിന്നെ ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ അറിഞ്ഞു വന്നതാണോ അതോ പിന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടതാണോ? എങ്ങനെ സംഭവം?
ഞങ്ങൾ ഇൻസ്റ്റയിലോ റീലോ കണ്ടു.
റീല് കണ്ടതാണ്. എന്നാൽ നിങ്ങളിവിടെ വരി, നമുക്ക് നോക്കി നോക്കാം. ഓലെ ചെക്കന്മാരൊക്കെ വിളിക്കുക ചെയ്, ഓലൊക്കെ വിളിക്കേ.
ഓല് പോയോ? ഇജ്ജ് വാവേ, നമുക്ക് ഉഷാറാക്കാം. പിന്നെ ഇതിലേ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് ചരിത്രപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉള്ള ഒരു സ്റ്റേഷനാണിത്.
ഉം.
ഏ ഒരുപാട് പിന്നെ ചരിത്രത്തിൽ പറയുന്ന ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടിരുന്ന സ്ഥലമായിരുന്നു മുടിക്കോട് പോലീസ് സ്റ്റേഷന്. അത് പിന്നെ കാലക്രമേണ നമ്മൾ എന്ത് ചെയ്തേനു, പാണ്ടിക്കാട് സ്റ്റേഷനായി മാറിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ ആധികാരികത അറിയില്ല. അപ്പോൾ നിങ്ങളിതിനെക്കുറിച്ച് അരി അറിഞ്ഞ ചരിത്രം കാര്യങ്ങളൊക്കെ എന്താണ്?
നമ്മളെ നമ്മളാദ്യം വന്നത് ആദ്യം വന്നൊന്നും ഇങ്ങനൊന്നുമല്ല.
ആ
ആകെ പുല്ല് മൂടി.
അതെ അതെ.
ഇവിടെ കുറേ ഒരു മരത്തിൻ്റെ ഇതുണ്ടായിന്.
ആ
ആ പിന്നെ ഞങ്ങൾ ഇപ്പോൾ കളിക്ക് പോയപ്പോൾ അപ്പം അങ്ങനെ കാണാൻ പോയപ്പോൾ വന്നതാണ്.
അങ്ങനെ അതിന് അങ്ങനെ പോകുന്നതാണ്. ഇതേ പുരാതന വസ്തു പിന്നെ പുരാവസ്തു ആളുകൾ വന്നിട്ട് ഒന്ന് വൃത്തിയാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ സ്കൂൾ കുട്ടികളും ഇവരൊക്കെ വൃത്തിയാക്കിയാണ്ടാണ് ഈ ഒരു രീതിയിൽ ഇത് എത്തിച്ചത് എന്നാണ്. ഇപ്പം നമ്മളിവിടെ അയൽവാസികൾ തന്നെയാണെങ്കിലും കൂടിയിട്ട് നമുക്ക് ഇതിലേക്കൊന്നും ഇറങ്ങി പണ്ടൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെറിയ കുട്ടികളായിരുന്നൊക്കെ ഇവിടെ ഒരു പിന്നെ മൂച്ചൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആളുകളൊക്കെ മാങ്ങക്ക് എറിയും, എന്നിട്ട് പിന്നെ അതിൻ്റെ ഓടൊക്കെ പൊട്ടും, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു. അന്നൊന്നും ഇത് ശ്രദ്ധയിൽ പെട്ട ഇത്ര സോഷ്യൽ മീഡിയ ഇത്ര സജീവമല്ലല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇത് മാറാൻ കാരണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോഴും നമുക്ക് കാണാനൊരു ഇതുണ്ട് അല്ലേ?
ഉം.
നിങ്ങൾ എല്ലാവരും വരികടാ, നിങ്ങൾ വരി, നിങ്ങൾ വരി. എന്താ പോ ആ അപ്പോൾ പിന്നെ എങ്ങനെയുണ്ട് ഇപ്പോൾ അത് കണ്ടിട്ട് ഒരു ചരിത്രത്തിന് അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇപ്പോഴും പഴയത് ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇതുണ്ട്.
അതായത് നമ്മളെ നാട്ടിലും ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടപ്പുണ്ട് എന്നുള്ളത് നമ്മളും കൂടി അറിയാതെ പോവാണ് ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ.
ആ
അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് എന്നും അഭിമാനിക്കാം.
അഭിമാനിക്കാം. ഇപ്പോൾ ഇത് കണ്ടിട്ട് എൻ്റേത് എനിക്കും കാണാൻ വേണ്ടി എൻ്റെ പെരക്കാരെയും ഓലെല്ലാവരെയും കാണിച്ചു ഉണ്ട്.
കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ താല്പര്യമുണ്ട്. അതെ, അങ്ങനെ തന്നെ വേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കിതൊക്കെ നമ്മളെ കൊണ്ട് പറ്റണ മാതിരി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ചാനലിങ്ങനെ ക്രിയേറ്റ് ചെയ്യാനും ഇങ്ങനെ ഒരു വീഡിയോ ഇടാനും ഒക്കെ കാരണം, അല്ലാതെ വേറൊന്നുമല്ല.
ഉണ്ട്. ഉം.
എന്തായാലും പിന്നെ നിങ്ങളെ വിലപ്പെട്ട സമയത്തിന് വളരെ നന്ദി. വീണ്ടും നമുക്ക് കാണാം.
ആ.